നിങ്ങളുടെ പരിശ്രമത്തിൻ്റെ ഇരുപത് ശതമാനം മാത്രമാണ് എൺപത് ശതമാനം വിജയങ്ങളും നിങ്ങൾക്ക് നൽകുന്നത്. മിക്ക ആൾക്കാരും പ്രൊഡക്റ്റീവായിട്ട് ഇരിക്കുന്നതിന് പകരം അവർ വളരെയധികം തിരക്കിലാണ്. ഇമെയിൽസുകൾ, മീറ്റിങ്സുകൾ, ചെറിയ ചെറിയ ജോലികൾ, അവയിൽ അവരുടെ മണിക്കൂറുകൾ ചിലവാകുന്നു. എന്നാൽ യഥാർത്ഥ വളർച്ചയിലേക്ക് നയിക്കുന്ന പ്രവർത്തനങ്ങൾ അവർ പരിഗണിക്കുന്നതേയില്ല. നിങ്ങളുടെ ബിസിനസ്സിലേക്ക് ഒന്ന് നോക്കുക. ഏറ്റവും കൂടുതൽ വരുമാനവും ഒത്തിരി സ്വാധീനവും വളർച്ചയൊക്കെ നിങ്ങൾക്ക് നൽകുന്ന ഇരുപത് ശതമാനം കാര്യങ്ങളിലാണോ നിങ്ങൾ ശ്രദ്ധ വെക്കുന്നത്? അതോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ മാറിപ്പോകുന്നുണ്ടോ? അധികം മൂല്യമില്ലാത്ത ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് അതിലേക്ക് നിങ്ങൾ ലോക്കിയപ്പെട്ടു പോകുന്നുണ്ടോ? നിങ്ങളുടെ ബിസിനസ്സിനെ ഒരു നല്ല ഫലവൃക്ഷമായിട്ട് ഒന്ന് ചിന്തിച്ചു നോക്കുക. എല്ലാ ഇലകളും നിങ്ങൾ നനയ്ക്കുമോ? ഇല്ലെങ്കിൽ യഥാർത്ഥ വളർച്ചയെ പിന്തുണയ്ക്കുന്ന വേരുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമോ? ശരിയായ ഫോക്കസ് എല്ലാ കാര്യങ്ങളിലും ഒരു മാറ്റം കൊണ്ടുവരും എന്നുള്ളതാണ്. നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങൾക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന ചില കാര്യങ്ങളുണ്ട്. അവിടെയാണോ നിങ്ങൾ ശ്രദ്ധ കൊടുക്കുന്നത്? അതോ എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളിലേക്ക് ചെയ്ത് ഒരു സാധാരണ ഒരു ഒരു റൊട്ടേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഒരു വളർച്ചയെ നിങ്ങൾ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണോ? എവിടെയാണ് മിസ്സിങ് പറ്റുന്നത്? ആലോചിച്ച് നോക്കുക. കൂടെ നിൽക്കുക. ഈ ഒരു ചാനൽ ഫോളോ ചെയ്യുക. നമുക്ക് ഒരുമിച്ച് വളരാം.